Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ ദിവസം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ആക്ച്വലി ഇന്നത്തെ ഡേ നമ്മുടെ it's your day, today is your day, today is your special day.
Yes, important day.
Why it is important?
Why, by motorbike.
By motor bike.
Yes.
ഇന്ന് ഉമ്മായ വെച്ചിട്ട് ഉമ്മ പോണ് പോണ് പോണ്. ഇന്നത്തെ ദിവസം നമ്മൾ സിസ്കയ്ക്ക് ഒരു വണ്ടി വാങ്ങാനായിട്ട് പോവാണ്. കഴിഞ്ഞ ദിവസമൊക്കെ കുറേ സ്ഥലത്ത് നോക്കി, അവസാനം സിസ്കയ്ക്ക് വണ്ടി എടുക്കുവാണ്. ഫോറിനർ ആയതുകൊണ്ട് വണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് അവസാനം ഉമ്മ പറഞ്ഞു, ഉമ്മ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഉമ്മയെ വെച്ചിട്ട് വണ്ടി എടുക്കാന്ന് പറഞ്ഞു. നമ്മൾ അത് റിസ്ക് ആണ് മറ്റുള്ള ആൾക്ക് ഒരു വണ്ടി എടുത്തു കൊടുക്കുമ്പോൾ, കാരണം ഇന്ത്യ ഫുള്ള് കറങ്ങിയിട്ട് വരുന്നതാണ്. പിന്നെ ഉമ്മ പറഞ്ഞു, പാവം നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ വന്ന് എത്തിപ്പെട്ടതാണ്, എനിക്ക് അറിഞ്ഞു പോലും കൂടെ അപ്രതീക്ഷയായിട്ട് എൻ്റെ ടൗണിൽ വന്നു, അപ്രതീക്ഷിതമായിട്ട് എത്തിപ്പെട്ടതാണ് ഒരാൾ വഴി. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ വണ്ടി എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം പൈസ അടയ്ക്കാൻ വേണ്ടി പോവാണ് രാവിലെ തന്നെ. അതുകൊണ്ടിട്ട് ആശുപത്രിയിലോട്ട് പോകണം. ഞാനുണ്ട്, സിസ്റ്റുണ്ട്, സുറിയാനിയുണ്ട്. നമ്മളെ ഇവിടെ മെല്ലിൽ പൊടിക്കാൻ വേണ്ടി വന്നതാണ്. താത്താക്ക് ആഗ്രഹമില്ലേ? കാക്കായെ മാത്രം എടുത്താ മതിയാ? ഒളിച്ചിരിക്കണം കേട്ടോ അവിടെ. ഇതോ ആ എന്താണ് വിശേഷം? സുഖല്ലേ? സുഖം. കാക്കായ എടുത്തിട്ടുണ്ട്, താത്തായ വേണ്ടേ? അവിടെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. സിസ്കയുടെ ലുക്കാണ് കേട്ടോ, കോമഡി. ഹെൽപ്പ്.
Please help me.
വണ്ടി വാങ്ങാൻ വേണ്ടി പൈസ എടുക്കുവാണ് ATM-ൽ നിന്ന്. കുറേ അവിടെ നിന്ന് വേറെ ഇത് എടുക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് വേറെ ഇതെടുക്കുന്നു. നമ്മൾ 10,000 രൂപയാണ് മിനിമം എടുക്കാൻ പറ്റുന്നത്. ഒരു കാർഡ് ഇവിടെ ഉപയോഗിക്കും, അവിടെ മറ്റൊരു കാർഡ് ഉപയോഗിക്കും. യാ, യൂസ് this. അടുത്ത കാർഡ് വന്നിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യും. നമ്മൾ 1 ലക്ഷം രൂപയുടെ വണ്ടിയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. വണ്ടി വാങ്ങാനായിട്ട് വന്നു. നിങ്ങളെ വണ്ടിക്ക് പരസ്യമൊന്നും തരൂല, പേടിക്കണ്ട. എന്നാ ഡിസ്കൗണ്ട് കൊടുക്കണം. Discount, ask discount please.
Please, please discount a bit.
എന്റെ വീട്ടില് ചേച്ചി ഹായ് പറയുന്നോ വീഡിയോയില്? ആ പറയണ്ടെങ്കിൽ വേണ്ട. നമ്മളിവിടെ വണ്ടിക്ക് ചേച്ചി കുറച്ചുകൂടെ റേറ്റ് കുറയ്ക്കേ. പാവം ചേച്ചി, നമ്മുടെ നാട്ടിൽ വന്ന് കണ്ടില്ലേ പുള്ളിക്കാരി ലുക്ക് ഉണ്ടായിരുന്നു ഇവിടെ.
I'm very nervous.
Nervous ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
Yeah. Ah, you love it.
I'm not laughing. Now robbery will, people will come and rob you. Now be careful, people will see. 97,000 രൂപയ്ക്ക് വണ്ടി എടുത്തു. You happy?
Yes, I am happy.
Very happy?
I'm exciting and little nervous. So my journey is started, start, just start.
കിട്ടണം. ഹോസ്പിറ്റലൊക്കെ പോയിട്ട് എൻ്റെ മാമിയുടെ വീട്ടിലൊക്കെ വന്നു കേട്ടോ. ഇവിടെ എല്ലാം ഫോട്ടോ എടുക്കാണ്. എൻ്റെ കുഞ്ഞുമാരെ വീട്ടിൽ വന്നതാണ് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയപ്പോ ഞാൻ ചൈനയിൽ നിന്ന് ഒരു റഷ്യൻ പ്രസിഡന്റ് പുടിന്റെയും നമ്മുടെ ചൈനീസ് പ്രസിഡന്റിന്റെയും ഫ്രിഡ്ജ് മാഗ്നറ്റ് അയച്ചായിരുന്നു. എൻ്റെ വീട്ടിൽ സാധനം എത്തില്ല കേട്ടോ. പകുതി വെച്ച് കുഞ്ഞും അടിച്ചു മാറ്റി നോക്കിയപ്പോ എന്താ ഇരിക്കണം നമ്മുടെ ഷീ ജിൻപിന്ന് കണ്ടില്ലേ, പുള്ളിക്കാരൻ്റെ അടിപൊളി ഇത് കേട്ടോ. ഇത് നമ്മുടെ ഹോങ്കോങ്ങിന്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ്. ഇത് നമ്മുടെ CCPയുടെ നേതാവും ചൈനയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള പുള്ളിയുടെ ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഞാൻ ഹോങ്കോങ്ങിൽ പോയപ്പോ വാങ്ങിച്ചതാ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിക്ഷയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി പെയിന്റ് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ വന്നതാണ് കേട്ടോ. എവിടെയാ ബ്രോ പെയിന്റ് അടിക്കുന്നത്?
നമ്മൾ എല്ലാം സെറ്റ് കഴിഞ്ഞ് പോവുകയാണ്. Say hi Sona.
Oh,
അപ്പം മായിന് ഇവിടെ നിൽപ്പുണ്ട്, എല്ലാവരും ഉണ്ട് ഗായ്സ്.
ശിക്ഷയ്ക്ക് വേണ്ടി പെയിന്റ് വാങ്ങിച്ചിട്ടുണ്ട്. Sika, come take your paint.
thank you.
This is your take.
Oh, ah, ah, happy.
Happy happy.
Okay, yes, happy.
എന്റെ സ്കൂളിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി പോകണം കേട്ടോ ഇതും കൊണ്ട്. ഹാപ്പി.
Oh. <laughs>
അപ്പം ഡിക്കിക്കകത്തോട്ടിരിക്കുകയാണ്.
നമ്മൾ ഇതിന്റെ ഇടയിൽ പെയിന്റ് ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. കുറെ പരിപാടി ഉണ്ടായിരുന്നു. വേറെ കുറെ ഫാമിലീസിന്റെ സ്ഥലത്തൊക്കെ പോയി അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെ നല്ല ടയേർഡായി. ഇവിടെ വന്നപ്പോഴും ഇന്ന് തണ്ടേ വീട്ടിൽ വന്നപ്പോഴും അപ്പമായിരുന്നു കേട്ടോ ഉണ്ടായിക്കൊണ്ടിരുന്ന. വേർ is അപ്പം?
Appam, yes, appam.
Picture, photo photo.
Yes, photo.
തണ്ടേ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിന്റെ അവിടെ പടം വരയ്ക്കുവാണ്. എന്നിട്ട് അതിന്റെ റെസിപ്പി എല്ലാം എഴുതുവാണ്. എന്തോ മാഹീനെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
<laughs>
എന്തൊക്കെ അതുപോലെ കുത്തിയും കുറിച്ച് അപ്പം തന്നെ വരച്ചു വയ്ക്കും. നമ്മുടെ സുരിയാനിയുടെ പുറത്തൊക്കെ പോയിട്ട് വന്നു. പുറത്ത് പോയിട്ട് വന്നിട്ട് ഇവിടെ ഞാൻ കുറച്ച് പെയിന്റിങ് കാണിച്ചു തരാം കേട്ടോ. അതാ ഞാൻ വന്നപ്പം രാവിലെ തൊട്ട് ഞാൻ കുറച്ച് കപ്പലണ്ടിയും ബട്ടർ ബണ്ണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. ഇത് വീട്ടിലെ തേങ്ങ തിരുവുന്നത്, നമ്മുടെ മിക്സർ ഗ്രൈൻഡർ, നമ്മുടെ കുക്കറ്, പിച്ചാത്തി, പുട്ടുകുറ്റി, മാവുണ്ടാക്കുന്ന, പുട്ടുണ്ടാക്കുന്നത്, ഇതെല്ലാം വരപ്പും പരിപാടിയായിരുന്നു. Where is this? Nadeera's kitchen. എൻ്റെ ഉമ്മാരെ കിച്ചൺ, ഉമ്മാരെ
No. South India kitchen, Kerala kitchen is very big.
Very big kitchen.
Yes, yes.
പുറത്തു പോയപ്പോൾ ഉള്ള പാനിപൂരി, നമ്മുടെ സ്കൂള് ഇവിടെയാണ് കേട്ടോ പെയിന്റ് ഒക്കെ അടിക്കാൻ വേണ്ടി പോകുന്നത്.
Mm.
എൻ്റെ പഴയ സ്കൂള്.
Appam.
അപ്പം അപ്പം എല്ലാം
No.
എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഇതാണ് കേട്ടോ എന്നെ Gardens NR ഷജീറിനെയും കൊണ്ട് അമ്പലത്തിൽ വന്നതാണ്.
Around here.
അമ്പലത്തിൽ നമ്മൾ ചെരുപ്പൂരി. നമ്മുടെ ക്ഷേത്രം ഞാൻ എപ്പോഴും ആരെങ്കിലുമൊക്കെ വന്നാൽ കൊണ്ടുവരുന്ന ക്ഷേത്രമാണ്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ വ്യൂവും അതിനോടൊപ്പം തന്നെ നമ്മുടെ മനോഹരമായിട്ടുള്ള അരുവിക്കര ഡാമിന്റെ ഒഴുകുന്ന ദൃശ്യവും കാണാം. പുള്ളിക്കാരി ഭയങ്കര പാവമാണ് കേട്ടോ. എല്ലാം കണ്ടില്ലേ കണ്ടില്ലേ. നമ്മുടെ ചേട്ടൻ മീനെറിയാണ് കേട്ടോ, വല എറിയുവാണ്, സോറി. ശരിയാണ്. വീട്ടിലോട്ട് പോകുന്ന വഴി എന്ത് മനോഹരമായിട്ടുള്ള സ്കൈ കേട്ടോ. നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാ. Siska! Siska! Hello! How are you feeling? അതിനൊക്കെ ശേഷം അവസാനം നമ്മുടെ ആര് നമ്മുടെ സുരിയാനി പൊന്മുടിയിൽ പോയിട്ട് ഞാനിവിടെ എൻ്റെ മാമിയുടെ വീട്ടിൽ കൊണ്ടുവന്നാണ്, സാരി ഉടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഫാത്തിമയും ഫൗസി സാരി എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ്ട് ഇവിടെ ആമിന.
ഇതാണ് സാരി ഉടുക്കണ, അത് മേക്കപ്പാണ്.
You look nice. നമുക്ക് ഈ പിങ്ക് ഇത് നല്ലപോലെ ചേരുന്നുണ്ട് കേട്ടോ.
അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്.
You look nice. Okay. പാവത്തിന് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടു ഫോട്ടോ എടുക്കുന്ന കേട്ടോ. നോക്കിക്കേ, അവന് രണ്ടുപേരും ഒരുമിച്ച് പിടിക്കണോന്ന് വിടണ്ട.
പോയി എടുത്തിട്ട് കൊടു.
Okay.
വാവോ വാവേ,
Wa wa wo wa be.
അവ എന്ത് നോക്കണാടാ. ഡേയ് സൊറിയാനെ കൊണ്ട് ഇതിനിടയിൽ ഞാൻ സൊറിയാനെ കൊണ്ട് ആക്കി സൊറിയാനെ ഗോവയിൽ കടത്തി വിട്ടു. അത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ ഹായ് പറയുന്നോ? വീഡിയോയിൽ ഹായ് പറയുന്നോന്നോ? നമ്മളിവിടെ തട്ടുദോശ കഴിക്കാൻ വേണ്ടി വന്നാണ്. സിസ്ക, ഹൗസ് it? എന്ത് കിട്ടിയാലും നല്ലപോലെ കഴിക്കും കേട്ടോ സിസ്ക. ഇവിടെ ഫൗസി ഉണ്ട്, ആമിന ഹായ്. ഇവിടെ Sophia, hi Sophie, how are you? Welcome to Kerala. Sophia Austria എന്നാണ് കേട്ടോ, കരോളയുടെ നാട്ടിൽ നിന്ന് ഇവിടെ തട്ടുദോശ കഴിക്കാൻ വേണ്ടി വരുവാണ്. അങ്ങനെ നമ്മൾ തട്ടുദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര തന്നെ. How's the food?
Amazing.
You like spicy?
<laughs> I love spicy.
She like, no, she love alone. <laughs> Area എവിടെ ഉണ്ടോ അവിടെ പോയി കഴിക്കും കേട്ടോ. വഴിച്ച് തീർന്ന് നോക്കിക്കേ. വാ, <laughs> അടിപൊളി, അമേസിങ്. അടിപൊളിയായിട്ട് ഇതാ കഴിച്ച് നല്ലതുപോലെ അടിപൊളിയാട്ടോ. Well done.